ശേഖരൻ തമ്പി. മിണ്ടാണ്ട് നീ എന്നെ നാണം കെടുത്തല്ലേ.
തന്നെ ഞാൻ എവിടെയോ പട്ടേൽ മെമ്മോറിയൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ?
കാണാൻ വഴിയില്ല. ഉവ്വ.
എന്നോട് മൂന്നാർ സ്കൂളിലാണ് പഠിച്ചെന്ന് പറഞ്ഞു.
എടാ, നീയൊന്നും മിണ്ടാതിരി. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഞാൻ അവിടെ പഠിച്ചിരുന്നു.
ഭഗവതി ടീച്ചറായിരുന്ന ക്ലാസ് ടീച്ചർ.
അതെ, ഇതെങ്ങനെ അറിയാം?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഒരു പിടിയും കിട്ടണില്ല.
ഈ കുഴിയെങ്കിലും ഓർമ്മ കാണുമല്ലോ.
ഇല്ല, പിടി കിട്ടണില്ല.
ഞാൻ പറഞ്ഞു തരാം. അന്ന് അഞ്ചാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷ, എല്ലാവർക്കും കണക്ക് പരീക്ഷയായിരുന്നു. പക്ഷെ എനിക്കിവനും കണക്ക് തീർക്കണ ദിവസമായിരുന്നു. ബോക്സിൽ നിന്ന് മായ്ക്ക് ഡബർ മോഷ്ടിച്ചെന്നും പറഞ്ഞ് കോമ്പസ് കൊണ്ട് എന്റെ കവളെ കുത്തിട്ടോടിയ കള്ളപ്പാക്കല്ലടാ നീ. വിടില്ല ഞാൻ നിന്നെ. അന്ന് നീ എനിക്കിട്ട് കുത്തിയ കുത്ത് തിരിച്ചു കുത്തിയിട്ടേ ഞാൻ പോകുള്ളൂ, വിടില്ല ഞാൻ.
ഒന്നും മിണ്ടാതിരിക്കും, ഇവിടെ നല്ല ചടങ്ങ് തുടങ്ങാൻ പോണ്. ആ കൊച്ചിന്റെ പേരൊന്നും ഇട്ടോട്ടെ.
എടാ പാക്കരാ, അന്ന് നീ കോമ്പസ് എന്റെ കവളി കുത്തി, ഇന്ന് നിന്റെ മോനെ കൊണ്ട് എന്നെ പ്രേമിച്ച് എന്റെ മോളെ പ്രേമിച്ചിട്ട് നീ എന്റെ അവളെ ചങ്കി കുത്തി.
എന്താണ് വാങ്ങിച്ചത്?
എന്റെ പൊന്നോ, ഇവിടെ ഒരു വിഷയം
വിടില്ലടാ ഞാൻ.
ഒരിടത്തു ജനനം
ഉണ്ടാക്കല്ലേന്ന്.
എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഒരിടത്തു ജനനം.
ആരാണ്?
മാറ്റിയാൽ രാമകൃഷ്ണൻ, മാറ്റിയില്ലെങ്കിലും രാമകൃഷ്ണൻ.
മാറ്റിയില്ലെങ്കിലാ? ആരാണ്? മനസ്സിലായില്ല.
കണി.
ആ, ഇത് വിഷുവൊന്നും അല്ല കണിയായിട്ട് വരാനായിട്ട്.
അയ്യോ അല്ല, ഞാൻ പ്രശ്നം വെക്കാൻ വന്നാണ്.
ചടങ്ങ് നടക്കുമ്പോ നീ അതിന്റെ ഇടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കൂടാ.
ആരാണോ ഇത്?
എന്റെ അച്ഛ ഇത് കണിയാനാന്ന് കൊച്ചിന് ജാതകം വായിക്കാൻ വന്നാ.
അത് തുറന്നു പറയണം.
പിന്നെ മോദകം നോക്കാൻ വന്ന ആളല്ലേ? അല്ല അല്ല, ജാതകം നോക്കാൻ വന്ന ആളാണ്.
മോദകമല്ല ജാതകം.
വന്നപ്പോ തന്നെ ആ ചെരുപ്പൊന്നൂരിട്ട്.
അതെ, പട്ടേൽ മെമ്മോറിയൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല,
പണ്ട് ഒരുത്തന്റെ പക്കിലിട്ട് കുത്തിയിട്ട് പോയിട്ടുണ്ടല്ലോ, അവനെ തെരഞ്ഞോടെ കീറി.
നീങ്ങ വന്നേ, നീങ്ങ വന്നേ.
ഞാനല്ല.
നിന്റെ അച്ഛൻ ഇങ്ങനെ എല്ലാവരെയും കുത്തുമരിക്കാനായിട്ട് ചോറ്റാൻ അമ്പലത്തിൽ ആലാണ്.
ശ്ശോ, എന്റെ അച്ഛൻ ഒന്നും മിണ്ടാണ്ടിരിക്കുവോ?
അതെ, അപ്പോഴേ ആ വിളക്കെടുത്ത് വെച്ച് അങ്ങോട്ട് കത്തിച്ചോളുക.
ആ അങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു.
വിളക്കെടുത്ത് കത്തിക്കടാ, കത്തിക്കടാ.
ചടങ്ങ് തുടങ്ങട്ടെ.
അപ്പൊ ചടങ്ങ് അങ്ങോട്ട് തുടങ്ങാം.
ആ
എന്താ ഇനി ആരും വരാനൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
ആരുമില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. എന്താ അപ്പൊ നോക്കിക്കോട്ടെ.
നോക്കിക്കോ,
നോക്കിക്കോ, ആരെ വേണമെങ്കിലും നോക്കാം.
ഓക്കെ, വിളക്കങ്ങോട്ട് കത്തിച്ചോ.
ഇരുന്ന് പാട്ട് പാടും.
അപ്പോ എല്ലാരും അങ്ങോട്ട് ഇരിക്കുക. ലഗ്നാധിപൻ
പറഞ്ഞാ മതി.
ഇരിക്കണ്ട.
അപ്പോ വിഘ്നമാണ് കാണുന്നത്. വിഘ്നനും ലഗ്നനും ഞാനും വിക്രമനും കൂടി ബീവറേജിൽ കയറി രണ്ടെണ്ണം അടിച്ച് കൈക്ക് വെരിപ്പ് തലക്ക്.
എടാ, താൻ എന്തൊക്കെയാ പറയണ? താനും വിക്രമനും കൂടി ബിവറയിൽ പോയി ഫോൺ മേടിച്ച കാര്യമല്ല, ഇവിടെ കാര്യം നോക്ക്.
അതല്ല, ഇന്നലെ വിളിക്കുമ്പോ ഞാനവിടെ നിൽക്കാരുന്നെന്ന് പറയാണ്.
ഓ വാ,
അപ്പോ എന്തായാലും നോക്കട്ടെ, ശനിയുടെ അപഹാരമുണ്ട്, ഒരു കാല് കാണുന്നുണ്ട്.
അച്ഛൻ്റെ കാലാണ് അങ്ങ് മാറ്റിക്കോ.
ശനിയുടെ കാല് കാണുന്നുണ്ടെന്ന്.
അപ്പൊ അമ്മാവൻ്റെ ആയിരിക്കും, അത് മാറ്റി. നിന്റെ കാലം മാറ്റിക്കൊള്ളില്ല, അതിനെപ്പറ്റി അപവാദം പറഞ്ഞുണ്ടാക്കും. നീ മാറണ്ട, അത് കാണിയല്ല.
അപ്പോ ശനിയുടെ അപഹാരമുണ്ട്. കുട്ടിക്ക് എന്ത് നാമകരണം ചെയ്യാനാണാവോ ഇരിക്കണത്?
അത് വലിയൊരു ഉഗ്രം പേരാണ്.
എന്ത് പേരാണോ?
ആ പേര് കേട്ടാ നിങ്ങളൊക്കെ ഓടും.
എന്താ ഓടിക്കോ എന്നാണോ?
അതല്ല, വേറെ പേരാണ്, ഒരു വെറൈറ്റി.
വേറെ പേരാണ് ഇടുന്നത്.
ആ
ആരാണോ? അപ്പോ നമുക്ക് ചരട് അങ്ങോട്ട് കെട്ടാം.
ചരട് കേട്ടാ
താമസിക്കാതെ.
വേറൊരു കാര്യം, ചരട് കെട്ടുന്നത് പെണ്ണിന്റെ വീട്ടുകാരായി.
ആ ആയിക്കോട്ടെ, ആ എടുത്തന്നോളാ.
ചരട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊച്ചിന്റെ 28 കെട്ട് ചടങ്ങിന് ചരട് കൊണ്ടുവന്നേക്കണം. അത് ഒരു കറുത്ത ചരട്.
ആ
നാണാവല്ലോ.
ആക്കരാ.
എന്ത് വാക്കരെ?
അതെ, കറുത്ത ചരടല്ല കൊണ്ടുവരേണ്ടത്, സ്വർണത്തിന്റെ എന്തെങ്കിലും ആണ് കൊണ്ടുവരേണ്ടത്.
പിന്നെ
അത് കുടുംബക്കാർ കൊണ്ടുവരും, അവിടുന്ന് എടുക്ക,
എന്റെ പൊന്നു മോനെ, ഞാൻ കരുതിയിട്ടുണ്ടാ ചരട്.
അതൊക്കെ എടുക്ക്.
അവിടെ ഇങ്ങനെ എടുക്കുക.
ധൈര്യമായിട്ട് കേട്ടു, സ്വർണ്ണ കളറുള്ള ചരട് കേട്ട്.
ഇത് മഞ്ഞ
ഇതും ചരട് തന്നെയല്ലേ?
ആ സ്വർണ്ണ കളറുള്ള.
കളറാണല്ലോ, ഇതാണോ സ്വർണത്തിന്റെ? അപ്പൊ എന്തായാലും ഇത് തമ്മിൽ നമുക്ക് അങ്ങോട്ട് കെട്ടാം.
ആ.
ഏ.